ഓസ്ട്രേലിയക്കെതിരെയുള്ള ആദ്യ ഏകദിനത്തിൽ ഇന്ത്യക്ക് 7 വിക്കറ്റിന്റെ പരാജയം. മഴ മൂലം 26 ഓവർ മാത്രം നടന്ന മത്സരത്തിൽ ഇന്ത്യ നേടിയ 136-ന് 9 എന്ന സ്കോർ 22-ാം ഓവറിൽ 3 വിക്കറ്റ് മാത്രം നഷ്ടമാക്കി ഓസീസ് നേടിയെടുക്കുകയായിരുന്നു. 46 റൺസ് നേടി പുറത്താകാതെ നിന്ന് ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ച ഓസീസ് ക്യാപ്റ്റൻ മിച്ചൽ മാർഷാണ് പ്ലെയർ ഓഫ് the match. ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ടോസ് വിജയിച്ച ഓസ്ട്രേലിയ ഇന്ത്യയെ ബാറ്റിംഗിനയക്കുകയായിരുന്നു. ഏകദിന ക്യാപ്റ്റനായി അരങ്ങേറ്റം കുറിച്ച ഗില്ലിന്റെ ടീമിലേക്ക് നിതീഷ് കുമാർ റെഡ്ഡി അരങ്ങേറ്റവും നടത്തി. 8 മാസത്തിന് ശേഷം സീനിയർ താരങ്ങളായ രോഹിത്തും കോഹ്ലിയും ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്തു. എന്നാൽ നാലാം ഓവറിൽ വെറും 8 റൺസ് മാത്രമെടുത്ത് രോഹിത് ഹേസൽവുഡിന് വിക്കറ്റ് നൽകി മടങ്ങി. 2 ഓവറിന് ശേഷം പൂജ്യനായി സ്റ്റാർക്കിന് വിക്കറ്റ് സമ്മാനിച്ച് കോഹ്ലിയും മടങ്ങി. ഒരു ഓവറിന് ശേഷം ക്യാപ്റ്റൻ ഗിൽ 10 റൺസ് മാത്രമെടുത്ത് മടങ്ങിയതോടെ 25-ന് 3 എന്ന നിലയിലേക്ക് ഇന്ത്യ വീണു. തുടർന്ന് മഴ കളി തുടർച്ചയായി തടസ്സപ്പെടുത്തിയതോടെ മത്സരം 35 ഓവറായി ചുരുക്കി. 14-ാം ഓവറിൽ സ്കോർ 95-ൽ വെച്ച് 11 റൺസ് എടുത്ത ശ്രേയസ് അയ്യരും ഹേസൽവുഡിന് വിക്കറ്റ് സമ്മാനിച്ചു മടങ്ങി. വീണ്ടും മഴ രസം കൊല്ലിയായതോടെ മത്സരം 26 ഓവറായി വെട്ടിച്ചുരുക്കി. പിന്നീട് അക്ഷർ പട്ടേൽ രാഹുൽ സഖ്യം 20 ഓവർ വരെ വിക്കറ്റ് നഷ്ടമാക്കാതെ നീങ്ങിയെങ്കിലും അതിവേഗം റൺസ് നേടാനായില്ല. 20-ാം ഓവറിൽ അക്ഷർ പട്ടേൽ 31 റൺസ് എടുത്ത് റൺഷോയ്ക്ക് പിടികൊടുത്ത് മടങ്ങി. 21-ാം ഓവറിൽ മാത്യു ഷോട്ടിനെതിരെ തുടർച്ചയായി 2 സിക്സർ ഉൾപ്പെടെ 17 റൺസ് നേടി രാഹുൽ സ്കോർ 100 കടത്തി. 25-ാം ഓവറിൽ രാഹുലിന്റെ വിക്കറ്റും ഇന്ത്യക്ക് നഷ്ടമായി. 38 റൺസ് എടുത്ത രാഹുൽ 31 പന്തിൽ 2 ഫോറും 2 സിക്സും നേടിയിരുന്നു. അവസാന ഓവറിൽ നിതീഷ് കുമാറിന്റെ 2 സിക്സറുകളുടെ സഹായത്തോടെ 136-ന് 9 എന്ന സ്കോറിൽ ഇന്ത്യൻ ഇന്നിംഗ്സ് അവസാനിച്ചു. രണ്ടാം ഓവറിൽ 8 റൺസ് എടുത്ത ഹെഡിനെ മടക്കി അർഷ്ദീപ് സിംഗ് ഇന്ത്യക്ക് മികച്ച തുടക്കമാണ് നൽകിയത്. തുടർന്ന് എട്ടാം ഓവറിൽ മാത്യു ഷോട്ടിനെ അക്ഷർ പട്ടേൽ രോഹിത്തിന്റെ കയ്യിലെത്തിച്ച് രണ്ടാം ഓസീസ് വിക്കറ്റും വീഴ്ത്തി. മൂന്നാം വിക്കറ്റിൽ മിച്ചൽ മാർഷ് ജോഷ് ഫിലിപ്പ് സഖ്യം ഒത്തുചേർന്നതോടെ ഓസ്ട്രേലിയ വീണ്ടും ട്രാക്കിലായി. 16-ാം ഓവറിൽ ജോഷിനെ വാഷിംഗ്ടൺ സുന്ദർ മടക്കി അയച്ചു. 29 പന്തിൽ 3 ഫോറും 2 സിക്സും ഉൾപ്പെടെ 37 റൺസ് നേടിയിരുന്നു. പിന്നീട് റെൻഷോ മാർഷ് സഖ്യം അനായാസം ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചു. മത്സരം അവസാനിക്കുമ്പോൾ 52 പന്തിൽ 2 ഫോറും 3 സിക്സും ഉൾപ്പെടെ 46 റൺസുമായി മിച്ചൽ മാർഷും 24 പന്തിൽ 1 ഫോറും 1 സിക്സും ഉൾപ്പെടെ 21 റൺസുമായി റെൻഷോയുമായിരുന്നു ക്രീസിൽ. പരമ്പരയിലെ രണ്ടാം മത്സരം ഒക്ടോബർ 23 വ്യാഴാഴ്ച നടക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.